ന്യായാധിപന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. യോശുവയുടെ മരണശേഷം ഇസ്രായേൽ ഗോത്രങ്ങൾ അവരുടെ അവകാശ ദേശങ്ങൾക്കായുള്ള പോരാട്ടം ആരംഭിക്കുന്നു. മിക്ക ഗോത്രങ്ങളും ദേശവാസികളെ പൂർണ്ണമായി പുറത്താക്കുന്നതിൽ പരാജയപ്പെട്ടു. അവരുമായുള്ള സഹവർത്തിത്വം ദൈവജനത്തിന്റെ ആത്മീക തകർച്ചയുടെ കാരണമായി കണക്കാക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം, വേദപുസ്തകത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകം ക്രമത്തിൽ എത്രാമത്തെയാണ്? ഉത്തരം ഏഴാമത്തെ പുസ്തകം. ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം ഏത് ഇസ്രായേൽ നേതാവിന്റെ മരണവൃത്താന്തത്തോടെ ആരംഭിക്കുന്നു? ഉത്തരം യോശുവയുടെ ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യോശുവയുടെ മരണശേഷം ഇസ്രായേൽ മക്കൾ ആരോടാണ് ആദ്യം യുദ്ധം ചെയ്യുവാൻ തീരുമാനിച്ചത്? ഉത്തരം കനാന്യരോട്, ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യോശുവയുടെ മരണശേഷം ഇസ്രായേൽ മക്കൾ യഹോവയോട് ആദ്യം ചോദിച്ചത് ഏത് കാര്യമായിരുന്നു? ഉത്തരം, ഞങ്ങളിൽ ആരാകുന്നു കനാന്യരോട് യുദ്ധം ചെയ്യുവാൻ ആദ്യം പുറപ്പെടേണ്ടത്? ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, കനാന്യരോട് യുദ്ധം ചെയ്യുവാൻ തയ്യാറായ യഹൂദയ്ക്ക് യഹോവ നൽകിയ വാഗ്ദാനം എന്തായിരുന്നു? ഉത്തരം, ഞാൻ ദേശം നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം, കനാന്യരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെടേണ്ടതിന് ആദ്യ നിയോഗം ലഭിച്ചത് ആർക്ക്? ഉത്തരം യഹൂദയ്ക്ക്, രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യഹൂദ ആരെയാണ് യുദ്ധത്തിനായി കൂട്ടുവിളിച്ചത്? ഉത്തരം സഹോദരനായ ശിമയോനെ, ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, യഹൂദ ശിമയോനോട് അവരുടെ അവകാശ ദേശത്തിനായുള്ള യുദ്ധം സംബന്ധിച്ച് ഉണ്ടാക്കിയ കരാർ എന്തായിരുന്നു? ഉത്തരം, എന്റെ അവകാശ ദേശത്ത് കനാന്യരോട് യുദ്ധം ചെയ്യുവാൻ നീ എന്നോടുകൂടെ പോരേണം, നിന്റെ അവകാശ ദേശത്ത് നിന്നോടുകൂടെ ഞാനും വരാം. ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, യോശുവയുടെ മരണശേഷം കനാന്യരോടും പെരിസ്യരോടും ആദ്യം യുദ്ധം ചെയ്തവർ ആരെല്ലാം? ഉത്തരം യഹൂദ, ശിമയോൻ ഗോത്രക്കാർ. ഒന്നാം അധ്യായം 3-4 വാക്യങ്ങൾ. ചോദ്യം, യഹൂദ കനാന്യരോടും പെരിസ്യരോടും എവിടെ വെച്ച് യുദ്ധം ചെയ്തു? ഉത്തരം ബേസക്കിൽ വെച്ച്, ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം, ബേസക്കിൽ വെച്ച് യഹൂദ യുദ്ധം ചെയ്ത വ്യക്തി ആര്? ഉത്തരം അദോനി ബേസക്, ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അദോനി ബേസക് ശത്രു രാജാവ് എന്ന് മനസ്സിലാക്കാം. ചോദ്യം, യുദ്ധത്തിൽ അദോനി ബെസക്കിനോടൊപ്പം ഉണ്ടായിരുന്ന എത്ര പേരെ യഹൂദ സംഹരിച്ചു? ഉത്തരം 10,000 പേരെ, ഒന്നാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം, അദോനി ബേസക്കിന് എന്ത് ശിക്ഷയാണ് യഹൂദ നൽകിയത്?
ഉത്തരം, അവന്റെ കൈകാലുകളുടെ പെരുവിരൽ മുറിച്ചു കളഞ്ഞു. 1-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം, അദോനി ബേസക്ക് എത്ര രാജാക്കന്മാരുടെ കൈകാലുകളുടെ പെരുവിരലാണ് മുറിച്ചു കളഞ്ഞത്? ഉത്തരം, 70 രാജാക്കന്മാരുടെ. 1-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം, കൈകാലുകളുടെ പെരുവിരൽ മുറിച്ചു കളഞ്ഞ 70 രാജാക്കന്മാരോട് അദോനി ബേസക്ക് ചെയ്ത പ്രവൃത്തി എന്തായിരുന്നു? ഉത്തരം, തന്റെ മേശയിൻ കീഴിൽ നിന്ന് പെറുക്കി തിന്നുവാൻ വിധിച്ചു. 1-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം, ഞാൻ ചെയ്തതുപോലെ തന്നെ ദൈവം എനിക്ക് പകരം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ രാജാവ്? ഉത്തരം, അദോനി ബേസക്ക്. 1-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം, അദോനി ബേസക്കിനെ എവിടേക്ക് പിടിച്ചുകൊണ്ടുപോയി? ഉത്തരം, യെരുശലേമിലേക്ക്. 1-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം, അദോനി ബേസക്ക് എവിടെ വെച്ച് മരിച്ചു? ഉത്തരം, യെരുശലേമിൽ വെച്ച്. 1-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം, യഹൂദ മക്കൾ കനാന്യരോട് യുദ്ധം ചെയ്ത് പിടിച്ചെടുത്ത് ചുട്ടുകളഞ്ഞ നഗരം? ഉത്തരം, യെരുശലേം. 1-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം, ഹെബ്രോന് പണ്ടുണ്ടായിരുന്ന പേര് എന്തായിരുന്നു? ഉത്തരം, കിരിയത്ത് അർബ. 1-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം, ശേഷായി, അഹീമാൻ, തൽമായി എന്നിവരെ സംഹരിച്ചത് ആരായിരുന്നു? ഉത്തരം, യഹൂദ മക്കൾ. 1-ാം അധ്യായം 10-ാമത്തെ വാക്യം. മൂന്നുപേരും അനാക്കീം സഹോദരന്മാർ ആയിരുന്നു. ചോദ്യം, യഹൂദ യുദ്ധം ചെയ്ത് പിടിച്ചടക്കിയ ഹെബ്രോൻ ആർക്ക് ലഭിച്ച അവകാശ ദേശമായിരുന്നു? ഉത്തരം, കാലേബിന്. യോശുവയുടെ പുസ്തകം 14:13 മുതൽ 15, 15-ാം അധ്യായം 13 മുതൽ 19. ചോദ്യം, ദെബീരിന് പണ്ടുണ്ടായിരുന്ന പേര് എന്തായിരുന്നു? ഉത്തരം, കിരിയത്ത് സേഫർ. 1-ാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം, കിരിയത്ത് സേഫർ അവകാശമായി ലഭിച്ചത് ആർക്കായിരുന്നു? ഉത്തരം, കാലേബിന്. 1-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം, കിരിയത്ത് സേഫർ ജയിച്ചടക്കുന്നവന് കാലേബ് വാഗ്ദാനം ചെയ്തത് എന്ത്? ഉത്തരം, മകൾ അക്സയെ ഭാര്യയായി കൊടുക്കും എന്ന് വാഗ്ദാനം ചെയ്തു. 1-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം, കിരിയത്ത് സേഫർ പിടിച്ചടക്കിയത് ആര്? ഉത്തരം, ഒത്നിയേൽ. 1-ാം അധ്യായം 13-ാമത്തെ വാക്യം. കാലേബിന്റെ അനുജനായ കെനസിന്റെ മകൻ ഒത്നിയേൽ. ചോദ്യം, കാലേബിന്റെ മകൾ അക്സ തന്റെ അപ്പനോട് എന്ത് ചോദിപ്പാൻ ഭർത്താവായ കാലേബിനെ ഉത്സാഹിപ്പിച്ചു? ഉത്തരം, ഒരു വയൽ. 1-ാം അധ്യായം 14-ാമത്തെ വാക്യം. യോശുവയുടെ പുസ്തകത്തിൽ ഒരു നിലം എന്ന് ചേർത്തിരിക്കുന്നു. 15-ാം അധ്യായം 18-ാമത്തെ വാക്യം. ഇംഗ്ലീഷിൽ രണ്ടിടത്തും ഫീൽഡ് എന്നാണ് ചേർത്തിരിക്കുന്നത്. ചോദ്യം, നിനക്ക് എന്തു വേണമെന്ന് കാലേബ് തന്റെ മകൾ അക്സയോട് ചോദിച്ചതിന് അവൾ എന്ത് അവകാശം കൂടി ആവശ്യപ്പെട്ടു?
ഉത്തരം നീരുറവകൾ. 1-ാം അധ്യായം 14-ാമത്തെ വാക്യം, യോശുവയുടെ പുസ്തകം 15-ാം അധ്യായം 19-ാമത്തെ വാക്യം. രണ്ടിടത്തും ന്യായാധിപന്മാരുടെയും യോശുവയുടെയും പുസ്തകത്തിൽ അവൾ ചോദിച്ചത് നീരുറവകൾ തന്നെയായിരുന്നു. ചോദ്യം: യഹൂദ ഗോത്രത്തെ യുദ്ധത്തിൽ സഹായിച്ചവർ ആരെല്ലാം? ഉത്തരം ശിമയോൻ ഗോത്രവും കേന്യന്റെ മക്കളും ഒത്നിയേലിന്റെ നേതൃത്വത്തിൽ. 1-ാം അധ്യായം 16, 17 വാക്യങ്ങൾ. ചോദ്യം: കേന്യർ ആരായിരുന്നു? ഉത്തരം മോശയുടെ അളിയൻ ഉൾപ്പെട്ടിരിക്കുന്ന കുടുംബം അഥവാ മോശയുടെ അമ്മാവിയപ്പന്റെ കുടുംബം. 1-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം: ശിമയോന്റെ അവകാശ ദേശത്ത് നിന്ന് അവർക്ക് ആരെ നീക്കിക്കളയുവാൻ കഴിഞ്ഞില്ല? ഉത്തരം ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്ന താഴ്വരയിലെ നിവാസികളെ. 1-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: താഴ്വരയിലെ നിവാസികളെ പുറത്താക്കാൻ യഹൂദയ്ക്ക് കഴിയാഞ്ഞത് എന്തുകൊണ്ട്? ഉത്തരം അവർക്ക് ഇരുമ്പ് രഥങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട്. 1-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം: അനാക്കിന്റെ 3 പുത്രന്മാർ ആരെല്ലാം? ഉത്തരം ശേഷായി, അഹിമാൻ, തൽമായി. 1-ാം അധ്യായം 10, 20 വാക്യങ്ങൾ. ചോദ്യം: യഹൂദയ്ക്കും ശിമയോനും ശേഷം യുദ്ധത്തിനായി പോയവർ ആരായിരുന്നു? ഉത്തരം ബെന്യാമീൻ മക്കൾ. 1-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: ബെന്യാമീൻ മക്കൾ യെബൂസ്യരോട് യുദ്ധം ചെയ്ത് പിടിച്ചടക്കാൻ ശ്രമിച്ച ദേശം ഏതായിരുന്നു? ഉത്തരം യെരൂശലേം. 1-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: ബേഥേലിനായി യുദ്ധം ചെയ്ത ഗൃഹം ഏതായിരുന്നു? ഉത്തരം യോസേഫിന്റെ ഗൃഹം. 1-ാം അധ്യായം 22-ാമത്തെ വാക്യം. ചോദ്യം: ബേഥേൽ പിടിക്കുന്നതിനായി യോസേഫ് ഗൃഹം ആദ്യം ചെയ്തത് എന്തായിരുന്നു? ഉത്തരം ബേഥേൽ ഒറ്റുനോക്കുവാൻ ആളെ അയച്ചു. 1-ാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: ബേഥേൽ പട്ടണത്തിന്റെ പഴയ പേരെന്തായിരുന്നു? ഉത്തരം ലൂസ്. 1-ാം അധ്യായം 23-ാമത്തെ വാക്യം. ചോദ്യം: ബേഥേൽ പട്ടണത്തിൽ നിന്ന് ഇറങ്ങി വരുന്നവനോട് യോസേഫ് ഗൃഹത്തിലെ ഒറ്റുകാർ നടത്തിയ അന്വേഷണം എന്തായിരുന്നു? ഉത്തരം പട്ടണത്തിൽ കടപ്പാൻ ഒരു വഴി കാണിച്ചു തരണം, എന്നാൽ ഞങ്ങൾ നിന്നോട് ദയ ചെയ്യും. 1-ാം അധ്യായം 24-ാമത്തെ വാക്യം. ചോദ്യം: യോസേഫ് ഗൃഹം എവിടെയാണ് ഒരു പട്ടണം പണിത് അതിന് ലൂസ് എന്ന് പേരിട്ടത്? ഉത്തരം ഹിത്യരുടെ ദേശത്ത്. 1-ാം അധ്യായം 26-ാമത്തെ വാക്യം. ചോദ്യം: കനാന്യർക്ക് ആ ദേശത്തു തന്നെ പാർപ്പാനുള്ള താല്പര്യം സാധിച്ചു. ഇത് ഏത് ഗോത്രത്തെക്കുറിച്ചുള്ള പരാമർശമാണ്? ഉത്തരം മനശ്ശെ ഗോത്രം. 1-ാം അധ്യായം 27-ാമത്തെ വാക്യം. ചോദ്യം: ഇസ്രയേലിന് ബലം കൂടിയപ്പോൾ അവർ കനാന്യരെ മുഴുവനും നീക്കിക്കളയാതെ അവരെ കൊണ്ട് എന്ത് പ്രവൃത്തി ചെയ്യിച്ചു? ഉത്തരം ഊഴിയവേല. 1-ാം അധ്യായം 28-ാമത്തെ വാക്യം. ചോദ്യം: ദേശത്ത് നിന്ന് കനാന്യരെ മുഴുവനും നീക്കിക്കളയുന്നതിൽ പരാജയപ്പെട്ട ഗോത്രങ്ങൾ ഏതെല്ലാം?
ഉത്തരം മനശ്ശെ, എഫ്രൈം, സെബൂലൂൻ, ആഷേർ, നഫ്താലി. ഒന്നാം അധ്യായം 27 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: അമോര്യർ തിക്കിത്തള്ളി മലനാട്ടിലേക്ക് തുരത്തിയ ഗോത്രം? ഉത്തരം ദാൻ. ഒന്നാം അധ്യായം 34-ാമത്തെ വാക്യം. ചോദ്യം: താഴ്വരയില്ലാതെ മലനാട് ദേശം മാത്രമായി ഒതുക്കപ്പെട്ടവർ? ഉത്തരം ദാൻ മക്കൾ. ഒന്നാം അധ്യായം 34-ാമത്തെ വാക്യം. ചോദ്യം: യോസെഫിന്റെ ഗൃഹത്തിന് ബലം കൂടിയപ്പോൾ അവർ ഏത് ജാതിക്കാരെ ഊഴിയവേലക്കാരാക്കി വെച്ചു? ഉത്തരം അമോര്യരെ. ഒന്നാം അധ്യായം 35-ാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം: അദോനി ബേസക്കിനെ പരാജയപ്പെടുത്തുവാൻ യഹൂദയോടൊപ്പം നിന്ന അവന്റെ സഹോദരൻ? ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിനുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.